കമ്പോഡി ഇതിന്റെ പേരെന്താ?
ഇതാണ് സാറേ കംബോഡിയൻ ഓറഞ്ച്.
ആ
ഇത് നല്ലപോലെ പഴുത്തിട്ടുണ്ട്.
ആ
നമ്മളതൊന്ന് പറിക്കാൻ പോവാ.
ആ ആഹാ, സാമാന്യം വെയിറ്റ് ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല കളറും ഉണ്ടല്ലോ.
ആ
ഇത് ഓറഞ്ച് കളറാണ് അതിന്റെ ഫ്ലഷ്, നല്ല മധുരമാണ്,
ആ അത് ശരി. ആ ഇതിപ്പോ ഈ ചെടി നട്ടിട്ട് എത്ര നാളായി ഫ്ലവർ?
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് മൂന്നാം വർഷം.
ആ
ഈ കംബോഡിയൻ ഓറഞ്ചിന് ഒരു ഗുണമുണ്ട്, അത് രണ്ടാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങുകയും ചെയ്യും. വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് വരുന്നത് പോലത്തെ ഫംഗൽ അറ്റാക്കുകളൊന്നൊക്കെ വളരെ കുറവായത്.
ഓ, ഫംഗൽ അറ്റാക്ക് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ശരി.
അതല്ല ഓറഞ്ച് കളറിലുള്ള ഇതാണ്, ക്രിസ്പി ആയിട്ടുള്ള ചുളകളാണ്.
ആ അത് ശരി.
എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നത് നമുക്ക് കൊമേഴ്സ്യലി വ്യാപിപ്പിക്കാവുന്ന ഒരു സാധനമാണ്.
ആ
ഒരുപാട് മറ്റേ പടർന്ന് വളരത്തുമില്ല.
ഇതിപ്പോ ആദ്യ തവണ ഉണ്ടാവുന്നതാണ് ഈ ചക്ക?
ആദ്യ തവണ ഉണ്ടാകുന്ന ആദ്യ തവണ ഉണ്ടായപ്പോൾ തന്നെ ഇതിലൊരു അഞ്ച് ചക്ക ഒന്നിച്ചുണ്ടായി.
ആ അത് ശരി.
ഇപ്പം നമ്മൾ ഒരെണ്ണം നേരത്തെ ഇട്ടായിരുന്നു, ഇപ്പൊ മൂന്നെണ്ണം ഇല്ലേ നമ്മൾ ഇട്ടതും കൂടെ നാലെണ്ണം, അങ്ങനെ അഞ്ചെണ്ണം ഉണ്ട്.
ആ
ചക്ക മുറിക്കാനായിട്ട് സാറേ നമുക്കൊരു ട്വന്റി പ്ലസ് ഉണ്ട്, നാടൻ പ്ലാവ് കൂടാതെ ഈ ഹൈബ്രിഡ് ഒക്കെ ആയിട്ട്.
എത്ര ഇനം പ്ലാവുകളുണ്ട് അങ്ങയുടെ കൃഷിയിടത്തില്? ആ ആ ആ ഇത് ഏതിനാ?
ഇത് നമ്മളിത് കംബോഡിയൻ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടാ, നല്ല ഇനമാണ്.
ആ
വിയറ്റ്നാം സൂപ്പർ ഏർലി ഒക്കെ ഫെയിലിയർ ആയി കഴിഞ്ഞപ്പോൾ ഇതിപ്പോ വളരെ അക്സെപ്റ്റൻസ് വരുന്നതാണ്. വലിയ ചക്കയാണ്, നല്ല കളറാണ്, ഒരു ഓറഞ്ച് കളറ്.
ആ ഒന്ന് മുറിച്ചേ. കംബോഡിയൻ ഓറഞ്ച് മുറിക്കുന്നു.
ആ
അപ്പൊ നല്ല പഴുത്ത കംബോഡിയൻ ഓറഞ്ച് മുറിച്ച് നമ്മൾ അതിന്റെ അകം കാണാൻ പോവാണ്.
കണ്ടോ, ഇത് നല്ല നല്ല കളറും.
ആഹാ ഹാ
തോമിച്ചാ ഇത് നോക്കി, നല്ല ക്രിസ്പിയാണ്.
ആ
മഴക്കാലത്തിൻ്റെതായ ഒന്ന് കഴിച്ചു നോക്കിയേ, നിങ്ങൾ കഴിച്ചു,
ആ ക്രിസ്പി
നല്ല നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നമ്മൾ സാധാരണ പതിവിനെ കവിഞ്ഞ് കൂടുതൽ ഇത് കുറച്ചുകൂടെ റെഡാണ് ഇതിന്റെ ചക്കച്ചോള.
സാർ കഴിക്കാം.
സൂപ്പറാണോ?
സൂപ്പറാ. ഉം.